ഹലോ, ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. നല്ല മട്ടൻ കാലിൻ്റെ സൂപ്പാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കുക, വളരെ വേഗത്തിൽ തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് മട്ടൻ കാലം എടുത്തിട്ടുണ്ട്. പിന്നെ ബേ ലീഫ്, ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, ചെറിയ ജീരകം, സോറി ചെറിയ ജീരകം കേട്ടോ, വലിയ ജീരകം, പിന്നെ കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിലേക്ക് വേണ്ട ഐറ്റംസുകൾ കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചുവന്നുള്ളി ചതച്ചു, ഇഞ്ചി ചതച്ചു, ഒക്കെ ഒന്ന് ചതച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു കുക്കറിലോട്ട് എടുക്കുക. കുക്കറിലോട്ട് ഈ മട്ടൻ കാലങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മട്ടൻ കാൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വേറെ വഴറ്റിയ കാര്യങ്ങളോ ഒന്നും വേണ്ട, നമുക്കൊക്കെ കൂടിയിട്ട് കുക്കറിൽ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ആട്ടിൻകാൽ സൂപ്പ് ഉണ്ടല്ലോ, അത് നിസ്സാരക്കാരനല്ല കേട്ടോ. ഒരുപാട് അത്ഭുത ഗുണങ്ങളുണ്ട് നമ്മുടെ ഈ ഹെൽത്തി, എന്താ പറയുക, ഹെൽത്തായിട്ടുള്ള ഈ ആട്ടിൻകാൽ സൂപ്പിന് കേട്ടോ. നമ്മുടെ നടുവേദന, കൈകാൽ വേദന അങ്ങനത്തേനൊക്കെ മാറാൻ വളരെ ഉപകാരമാണ് കേട്ടോ ഈ സൂപ്പ്. ഇത് ഇടയ്ക്കിടയ്ക്ക് കഴിക്ക കുടിക്കുന്നത് നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമ്മളൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് കപ്പോളാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. നമുക്ക് സൂപ്പിന് ആവശ്യമായ വെള്ളം നമുക്ക് ചേർക്കാം കേട്ടോ. അങ്ങനെ രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് അടുപ്പിൽ വെച്ചിട്ട് ഒരു പത്ത് വിസിലോളം നമ്മൾ കൊടുക്കുന്നുണ്ട്. പത്തോ പതിനൊന്നോ വിസിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ വെന്ത് വരണം. മട്ടൻ കാലൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് വരണം. അതിൻ്റെ ഉള്ളിലത്തെ മജ്ജൊക്കെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ സൂപ്പിലേക്ക് ഒന്നും കൂടി മിക്സായി വരണം. അപ്പോഴാണ് ഒന്നും കൂടി ഇതൊരു ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ അത് കഴിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ തന്നെ നമ്മൾ വിസിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു പത്തോ പതിനൊന്നോ വിസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് ചൂടാറിയതിൻ്റെ ശേഷം തുറന്നു നോക്കി. അപ്പോൾ സംഭവം ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് തൂമിക്കണം. അങ്ങനെ അത് തൂമിക്കാനായിട്ട് ഒരു പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യൊന്ന് നല്ലതുപോലെ ഉരുകി വന്നതിന് ശേഷം അതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞു കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ ഈ ആട്ടുംകാൽ സൂപ്പ് വീഡിയോ എനിക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമായി കമൻറ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ബ്രൗൺ കളറായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നമ്മൾ ഒരു ബൗളിലേക്കാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ സൂപ്പ്. അതിലോട്ട് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ സൂപ്പ് കേട്ടോ. വളരെ സിമ്പിളാണ് നമ്മുടെ സൂപ്പ്, വളരെ ഹെൽത്തിയാണ്. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇപ്പോൾ നമുക്ക് മഴക്കാലമൊക്കെ തന്നെ, ഇപ്പോൾ അതെന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പ് തന്നെയാണ് കേട്ടോ. ഗർഭിണികൾ, പ്രസവിച്ച സ്ത്രീകൾക്ക് പ്രസവരക്ഷയായിട്ടും ഇത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ സൂപ്പർ സൂപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലം കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സംഭവം സെറ്റ്.